ഇത് കണ്ടോ, ഞാൻ ഇത്രയേ ഉള്ളൂ.
ചൂരൽമലയിൽ ഉരുൾ പൊട്ടിയതിൻ്റെ ആഘാതം എത്ര വലുതാണെന്ന് കാണിക്കാനാണ് ഞാൻ ഈ കല്ലിൻ്റെ ചുവട്ടിലൊന്ന് പോയി നിന്നത് കേട്ടോ. കണ്ടു നോക്കി, ഇതുപോലുള്ള എത്രയോ വലിയ കല്ലുകളാണ് വയനാടിനെ പിച്ച് ചീന്തി കളഞ്ഞതല്ലേ.
ഒരു പൊട്ടേ ഭയങ്കര ശബ്ദം, രണ്ടാമത്തത് ഇരിക്കാൻ പറ്റില്ല. ഓടിക്കോ എന്ന് എല്ലാവരും ആർത്തടിച്ച് നിലവിളിച്ച് കരഞ്ഞിട്ട് ഓടുമായിരുന്നു.
ഞാനിവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ് ഞാനിങ്ങനെ വിചാരിച്ചത്. ഒരുപാട് നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദുരന്തമുഖങ്ങളിൽ പോയി സപ്പോർട്ട് ചെയ്യാൻ സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്, ഒരു കൈത്താങ്ങായിട്ടെങ്കിലും.
ഇവിടെ സെർച്ചിങ്ങൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ജീവജാലങ്ങൾ എന്ത് ചെയ്യും എന്നൊരു മനസ്സിനൊരു വിഷമം.
നമ്മുടെ പെരുമ്പാവൂരുകാരൊക്കെ ഇവിടെ വളരെ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണമെന്ന് ഭയങ്കര സന്തോഷം തോന്നുന്നു. മൂന്നാല് ദിവസമായിട്ട് ഇവിടെ ഉണ്ടല്ലേ?
മൂന്ന് ദിവസമായിട്ട് നമുക്ക് ഇവിടുത്തെ ആളുകളുടെ അവസ്ഥകളും ബാക്കിയുള്ള കാര്യങ്ങളും കാണുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതിനകത്ത് ഒരു എന്താ സങ്കടമാണോ നിരാശയാണോ വിഷമം അതൊന്നും നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റില്ല. അതുപോലത്തെ ഒരു അവസ്ഥ, നമ്മൾ മരവിച്ചൊരവസ്ഥ.
അത് ഇച്ചിരി അവസ്ഥയാണ്.
ഞങ്ങളിപ്പോൾ തൊട്ടപ്പുറം ഞങ്ങളുടെ ആ ടീ ഇതിൻ്റെ അവിടെ നിന്നത് ടീ കമ്പനിയുടെ അതിൻ്റെ ഓപ്പോസിറ്റ് ഇപ്പോൾ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ അവിടെ കുറച്ച് പൊളിഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് സെർച്ച് ചെയ്യാൻ പറഞ്ഞു.
അതല്ലേ,
അത് ഞങ്ങൾ അങ്ങോട്ട് പോകണാണ്.
സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ബാക്കിയാക്കിയിട്ട് ഇതാ ഈ വീടിൻ്റെ അടിയിൽ ഈ പാവയുടെ ഉടമസ്ഥയായ മോളും ഫാമിലിയും അങ്ങനെ താഴേക്ക് താഴേക്ക് എത്ര കുടുംബങ്ങൾ അലിഞ്ഞു പോയല്ലേ. മൂകസാക്ഷിയായിട്ട് പാവം മാത്രമേ ഉള്ളൂ. എൻ്റെ അടിയിലുണ്ടാവും മോള്, മോളും എല്ലാവരും.
ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. നമ്മളിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പായി വരുന്നത്, കൂട്ടിനാരുമില്ല.
അതല്ലേ, പുള്ളി കൂട്ടിനാരുമില്ല.
അപ്പോൾ അന്ന് ഭക്ഷണമൊക്കെ കൊടുത്തിരുന്നു.
ആ
അപ്പം മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലിങ്ങനെ നോവ്. ഇപ്പം ഇനി ഇവിടെ സെർച്ചിങ്ങൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ജീവജാലങ്ങൾ എന്ത് ചെയ്യും എന്നൊരു മനസ്സിനൊരു വിഷമം.
ആ
നമ്മളിപ്പോൾ സെർച്ചിങ് ഉണ്ടായതുകൊണ്ട് ഇവർക്കൊക്കെ ആഹാരമുണ്ട്, ഇവരെയൊക്കെ ഒരു നേരം അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും ഇവർക്ക് ഭക്ഷണം കിട്ടുന്നു.
അതല്ലേ.
ഇത് കഴിയുമ്പോൾ ഇവരെങ്ങനെ അഭിമുഖീകരിക്കും എന്നൊരു സങ്കടം സങ്ക ഉള്ളിൻ്റെ ഉള്ളിൽ. മനുഷ്യർക്ക് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റും, മൃഗങ്ങളാകുമ്പോൾ ഇവരാരോട് പറയും എന്നൊരു സങ്കടം.
പിന്നെ ഇവരാരോട് പറയുമല്ലേ? വയനാട്ടുകാർ തന്നെയാണോ?
അല്ല, അടൂർ പത്തനംതിട്ട.
ഓ, അവിടെ നിന്നാണ്.
ആ, അവിടെ നിന്ന്.
എന്തായാലും നന്നായി വരട്ടെ. ഓക്കെ.
ആ ഞങ്ങളിതാ അവിടെയായിരുന്നു വീട്, ഇതാ അവിടെ. ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ, രാത്രി രണ്ട് മണിക്ക് പിന്നെ ഇത് ഉരുൾ പൊട്ടിയപ്പോൾ ഓടാ ഓട്ടതാ കൂടെ ഓടി ചായക്കാട്ട് കൂടെ പോയി അങ്ങ് പോയി. ഞങ്ങൾ ഓടി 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 വയ്യ പറയാൻ, എന്താ പറയുക, ജീവനും മരണം പോരാട്ടമായിരുന്നു ഞങ്ങൾ. വീടുകൾ പോയി, ഒരുപാട് ജനങ്ങൾ പോയി, മുണ്ടക്കായി നോട്ട് എല്ലാ ആൾക്കാരും പോയി. ഉറങ്ങണ ഉറക്കത്തിൽ എല്ലാം അടിച്ചു പോയി. ആ എന്താ പറയാ, നമ്മൾ ഈ വെടിക്കെട്ടിനും കളി നമുക്ക് എല്ലാവർക്കും കേൾക്കാം. ഒരു പൊട്ടേ ഭയങ്കര ശബ്ദം, രണ്ടാമത്തത് ഇരിക്കാൻ പറ്റില്ല. ഓടിക്കോ എന്ന് എല്ലാവരും ആർത്തടിച്ച് നിലവിളിച്ച് കരഞ്ഞിട്ട് ഓടുമായിരുന്നു. ഇതുണ്ടോ ഈ വെള്ളം ഇവിടം വരെ വന്നിക്കണുണ്ടോ? ഞങ്ങൾ അപ്പുറം കിടക്കുമ്പോൾ ഇല്ലേ ഞങ്ങളൊക്കെ പോയിട്ടുണ്ടാവും.
വയ്യ, ആലോചിക്കാനേ വയ്യ. എന്നാലും നമ്മളെ നാട് വിട്ട് പോകാനും പറ്റൂല.
തോന്നൂല.
ഞങ്ങൾക്ക് അത്ര നല്ല നാടാണത്.
അങ്ങനെയല്ല,
പിന്നെ എവിടെ പോകാന്നൊന്നും അറിയില്ല.
ഇത് ഗ്രാമമല്ല. ഈ ഗ്രാമത്തിൻ്റെ ഉള്ളിലുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അറിയുന്ന ആളുകളാണ്.
ഞങ്ങളില്ലേ ഈ മുണ്ടക്കൈ, ഈ ചൂരൽമല പറഞ്ഞ ഇതാണ് ഞങ്ങളിത് സ്കൂൾ റോഡ് പറയണ ഇത് ചൂരൽമല, ഇത് മുണ്ടക്കൈ പോണ വഴി, ഇത് ചൂരൽമല, അതും ചൂരൽമല. എല്ലാവരും എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞങ്ങൾ ആ ടൗണിലാണ് എല്ലാവരും ഒത്തുകൂടണം. എല്ലാവരും പരസ്പരം കാണും. കടയിൽ പോകണേലും വരികയാണെങ്കിലും പോവുകയാണെങ്കിലും എല്ലാത്തിനും എല്ലാവരും എല്ലാവർക്കും പരസ്പരം അറിയാം. മറ്റേ നമ്മളെ താഴ്ന്നടുത്ത പോലെ ഒരു വീട് അവരുമായിട്ടുള്ള കാര്യം അങ്ങനെയൊന്നുമല്ല. എല്ലാവരും പരസ്പരം അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാം പോയി. ഇനി പറഞ്ഞിട്ട് എന്താ പറയാനാ, ഒന്നും ആലോചിക്കാനേ ഇല്ല. ഭ്രാന്താകണത് ആലോചിക്കുമ്പോൾ. ഞങ്ങളെ കൂടുള്ള ആൾക്കാരൊക്കെയാ പോയി കിടക്കുന്നത്. മുണ്ടക്കൈയിലാണെങ്കിലും ഒക്കെ എല്ലാം മണ്ണിൻ്റെ അടിക്കായി. ഒരു ചേച്ചിയൊക്കെ അല്ലേ ഒരു പൊട്ട് പൊട്ടിയിട്ട് ഓടുമ്പോൾ ആ ചേട്ടനോട് പറഞ്ഞ് എന്നൊന്ന് കൈ പിടിക്കടാ പിടിക്കടാ അവിടെ ജീവനോടെ നിലവിളിക്കണെന്ന്. അത് ഭയങ്കര വെയിറ്റുള്ള പെണ്ണുങ്ങളായതുകൊണ്ട് ഓന് രക്ഷപ്പെട്ട് ഓടി. ആ പെണ്ണുങ്ങളും ജീവനോടെ തന്നെ മണ്ണിൻ്റെ അടി പോയി. മറുതായി പറയണേ മുണ്ടക്കൈ.
അതെ,
ആർക്കും ആ രാത്രി രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടില്ല ആരും.
അതിന് തലേന്ന് നല്ല മഴ പെയ്യപ്പോൾ തന്നെ ചേച്ചി പറഞ്ഞിരുന്നെന്ന് പറഞ്ഞു അല്ലേ ചേച്ചി? നിങ്ങൾ ആരോടെ പറഞ്ഞിരുന്നു?
ആ ഞാൻ ഇന്നിപ്പോൾ കണ്ടില്ല, ഒരാളുടെ അടുത്ത് പറഞ്ഞില്ലേ, അവന്മാരപ്പം എന്നെ കളിയാക്കുമായിരുന്നു.
ആ
പൊട്ടെന്താ കാര്യം ആലോചിക്കുമ്പോൾ ഭ്രാന്താകുന്നു.
ചേച്ചിയുടെ ആവശ്യ സാധനങ്ങൾ മേടിക്കേണ്ടതാണോ?
ഏ
ആ ഇതിപ്പോൾ അവിടുന്ന് ഫുഡ് കഴിക്കുകയാണിങ്ങനെ
ആവശ്യ സാധനങ്ങൾ
ഇതിപ്പം ഞങ്ങൾ അവിടെ നിന്ന് മേടിച്ചിട്ട് വരിക.
ആ കഴിക്കാനല്ലേ?
ചേച്ചിൻ്റെ വീട് അവിടെ കുറച്ച് എന്തെങ്കിലും പേപ്പേഴ്സ് എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടി പോരും.
ഞങ്ങൾ ക്യാമ്പിലാണ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പാസ്ബുക്കും ആധാറൊക്കെ വേണം പറഞ്ഞപ്പോൾ നോക്കട്ടെ വിട്ട് വന്നതാണ്.
ഇല്ല, ഇല്ലെങ്കിൽ അതും കിട്ടൂല.
അല്ല, അത് കിട്ടും, അവിടെ ഉണ്ടാക്കുന്നുണ്ട്.
അല്ല, നമ്മൾ എന്തോ ഈ ഇത് മുഖ്യമന്ത്രീൻ്റെ എന്തോ പറയണ്ടല്ലോ, അതൊക്കെ കയറ്റണമെങ്കിൽ നമ്മുടെ ആ രേഖ വേണ്ടേ, അത് നോക്കട്ടെ പറഞ്ഞിട്ട് വന്നതാ.
പക്ഷേ ഇനി വീടിൻ്റെ അവിടെ ആൾക്കാരുടെ രേഖ.
ഞാൻ ഇന്നലെ രാത്രി ഞാനും ഇമ്മാനുവലും ഇവിടെ വന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഇവിടുത്തെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഞങ്ങൾ ഈ മലകൾ, ഈ ഉരുൾ പൊട്ടിയ സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ചു. നമുക്ക് ഇവിടുത്തെ ആളുകൾക്ക് കറക്റ്റ് നേരത്തെ ഭക്ഷണം കിട്ടുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ഇപ്പോൾ ആവശ്യം സാമ്പത്തികമായ സഹായമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സാമ്പത്തികമായും അത് അർഹതപ്പെട്ടവർക്ക് കൊടുത്ത് സഹായിച്ച് നമ്മുടെ ഈ നാടിനെ കരകയറ്റണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെ ഒരു തിരിച്ചറിവാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദിവസം ചിന്തയിൽ മാത്രം ഇരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ മരണാവസാനം വരെ നമ്മുടെ ചിന്തയിൽ വേണ്ടുന്ന ഒരു കാര്യമാണത്. ഇവിടെ എത്ര പേരിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? മുസൽമാനെന്നോ ക്രിസ്ത്യനെന്നോ ഹിന്ദുവെന്നോ ഇല്ലാതെ. അപ്പോൾ ഇതൊക്കെ വെറും മന്ദിരങ്ങളാണ്. ഹൃദയത്തിലാണ് ദൈവം വസിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് മനുഷ്യൻ മനുഷ്യനെ ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് അവിടെ ദൈവം വസിക്കുക. ഞങ്ങളവിടെ ഒരു പെന്തക്കോസ്ത് ചർച്ചിൽ ഈ ഇദ്ദേഹത്തിൻ്റെ ഫെയ്ത്ത് ഹോമിൽ, പാസ്റ്റേഴ്സ് ഹോമിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ നിലവിൽ ഇവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ സാഹചര്യം എന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള കിട്ടുന്നുണ്ടല്ലേ?
ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നുണ്ട്.
ആ ആ പിന്നെ സാമ്പത്തികമാണ് ഇല്ലാത്തത്
സാമ്പത്തികമാണ് ഇല്ലാത്തത്.
ഇവിടെ. എൽ ആ കാരണം ഇവിടെ എല്ലാവരും പാവപ്പെട്ടവരാണ് കേട്ടോ.
ആർക്കും പണിക്ക് പോകാനോ മറ്റൊന്നും കഴിയുന്നില്ല.
എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ഒരു ദിവസം മുന്നൂറ് രൂപയ്ക്കും നാനൂറ് രൂപയ്ക്കും തൊഴിലെടുക്കുന്ന ആളുകളാണ്. അപ്പോൾ ഒരാളോടും ചോദിക്കാൻ പറ്റില്ല, കാരണം എല്ലാവരും പാവപ്പെട്ടവരാണ്, എല്ലാവരും തോട്ടം തൊഴിലാളികളാണ്. അപ്പോൾ ഇവരുടെ കയ്യിൽ പൈസയില്ല. അപ്പോൾ അത്യാവശ്യത്തിന് ഒന്ന് പെട്രോൾ അടിക്കണം, അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിന് പോകണം. അപ്പോൾ ഫുഡ് മൂന്ന് നേരം കഴിക്കാൻ പറ്റുന്നുള്ളത് കേസാണ്.
എനിക്ക് പറയാനുള്ളത്, ഈ ഭാഗത്തുള്ള ഉരുളുപൊട്ടൽ ലോകത്തെ മുഴുവനും ഭയപ്പെടുത്തിയ ഒന്നാണ്.
ഉം.
സത്യം പറഞ്ഞാൽ രണ്ട് സ്കൂളാണ് ഇല്ലാതെയായത്.
ഉം.
ഈ ഭാഗത്തുള്ള പാവപ്പെട്ട ജനങ്ങൾ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസത്തിന് വലിയ തുക കൊടുത്ത് പഠിപ്പിക്കാനൊക്കെ കഴിവുള്ളവർ വളരെ കുറച്ചാണ്.
ഉം. ഉം.
അപ്പം മക്കളെ പഠിപ്പിച്ച് ഒരു നിലയിലെത്തിക്കാൻ പാടുപെടുന്ന ഈ മാതാപിതാക്കൾക്ക് ഏറ്റവും ദുഃഖമുള്ളതാണ് ഈ ചു ചൂരൽമല സ്കൂളിൻ്റെ സ്ഥിതി.
ഉം. ഉം. ഉം.
ഇനി ഇവിടുന്ന് പതിനാല് കിലോമീറ്ററോളം പോയിട്ട് വേണം സ്കൂൾ.
ഉം.
ഈ പരിസരത്ത് തന്നെ അങ്ങനെ ഒരു ക്രമീകരണം ഒരുങ്ങുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന്.
ഉം. എത്രയും പെട്ടെന്ന് ക്രൈം വരണം. വിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ഒരുപക്ഷെ സർക്കാരിനുള്ള സംവിധാനം ഒരുക്കുകയായിരിക്കും.
ഒരുക്കും ഒരുക്കും.
അപ്പോൾ ഞാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ടോ?
അതെ അതെ ആ പൈസ സാമ്പത്തിക വിഷയമാണ്.
അതാണ് ശരിക്കും പൈസയുടെ പ്രശ്നമാണ് നിങ്ങളെ അലട്ടുന്നത്, സാമ്പത്തിക വിഷയങ്ങൾ. ഇവിടെ എല്ലാം നല്ല ചന്തോചിതമായിട്ടാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ക്രമീകരണം എന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ അതെ
പക്ഷേ സാമ്പത്തികമായിട്ടുള്ള പല കാര്യങ്ങൾക്കും ഇവരാരെ ആശ്രയിക്കുന്നുള്ള ഒരു വിഷമമുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ നമ്മുടെയൊക്കെ നാടുകളിൽ ചില പ്രത്യേക സിറ്റുവേഷനിൽ നമ്മൾ ജാതി മതം ഒക്കെ നോക്കി ഭക്ഷണം കഴിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ല പാസ്റ്റർ? ശരിയല്ലേ?
അതെ അതെ അതെ.
നിങ്ങളിവിടെ വന്നാൽ നമുക്ക് ഇവിടെ ജാതി മതമൊന്നും നോക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ മനുഷ്യനാകുക എന്നുള്ളതാണ്. അവനവൻ്റെ സാഹചര്യങ്ങളിൽ പരസ്പരം മുറുകെ പിടിക്കുക, കൂടെ നിൽക്കുക, ചേർന്ന് നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല ഇവിടുത്തെ ഒരു സാഹചര്യം. കാരണം ഞാൻ ഇന്ന മതവിഭാഗം എന്ന് ഞാൻ പറഞ്ഞില്ല, ചില പ്രത്യേക സിറ്റുവേഷൻസിലൊക്കെ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനും കൂടെ നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഒരു സുഹൃത്ത് എന്നുള്ള രീതിയിൽ, ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ വെറുതെ കൂടെ നിൽക്കാമല്ലോ, അവനവൻ്റെ വിശ്വാസമൊന്നും തെറ്റിക്കണ്ട. പക്ഷേ ഇവിടെ നമ്മുടെ ചിന്തകളെക്കാളും അപ്പുറമായിട്ട് നമ്മുടെ മനസ്സിനെ മരവിപ്പിക്കുന്ന രീതിയിൽ ഉള്ള ആ ഒരു കാഴ്ചകളും വേദനകളും അതിനോടൊപ്പമായിട്ട് ഇദ്ദേഹം ഒരു സഭ സഭാ ശുശ്രൂഷകനാണെങ്കിൽ കൂടി തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹമൊക്കെ ഇങ്ങനെ വിങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്.
പലരും ഉന്നയിച്ച പ്രശ്നങ്ങളിലൊന്നാണ് വിവിധ തലത്തിലുള്ള ഡ്രസ് കോഡുകൾ ഒരുപാട് ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് വന്നിരിക്കുന്നു എന്നുള്ളത്. ഞാൻ അതിന് തെറ്റും പറയുന്നില്ല, കാരണം പല ഭാഷയിലും പല ദേശത്തു നിന്നൊക്കെ വന്നിരിക്കുമ്പോൾ അങ്ങനെ ഒന്നും ആവശ്യമാണ്. എന്തായാലും ഇവിടെ തോളോട് തോൾ ചേർന്ന് മനുഷ്യനാണെന്ന പരിഗണനയോടുകൂടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ഒത്തിരി ആളുകൾ കണ്ടു. ഏറെ അഭിമാനമുണ്ട്. കാരണം ഇങ്ങനെ ആയിരിക്കണം മലയാളികൾ. ലോകം കണ്ടു പഠിക്കട്ടെ. ഈ പാലം പണിത് കൊടുത്തതുപോലെ തന്നെ നമ്മൾ തീർച്ചയായിട്ടും വയനാടുകാരുടെ ജീവിതം പണിത് കൊടുക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അത് മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എല്ലാം നമ്മൾ കാണിക്കേണ്ട ഒരു സമയമാണത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തകർന്നു പോയതിനെ കൂട്ടിച്ചേർത്ത് വയ്ക്കാൻ തീർച്ചയായിട്ടും നമുക്ക് പറ്റും. അത് സാധിക്കണം, സാധിച്ചേ മതിയാവൂ.